ഹബീബ് പറയുന്നു, ഈ ആത്മാവ് അതാ പൊതിഞ്ഞിട്ട് മലക്കുകളങ്ങ് കൊണ്ടുപോകുന്നു. തീർത്തും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവിനെ കുറിച്ചേ ഞാൻ പറയുന്നുള്ളൂ. രണ്ടും മൂന്നും നാലും ദിവസങ്ങളെ കൊണ്ട് പറഞ്ഞു തീരുന്നൊരു വിഷയമല്ല ഇത്. ഇരിക്കട്ടെ, ഒന്നാം ആകാശത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 7 ആകാശങ്ങളെ സൃഷ്ടിക്കുന്നതിന്റെ മുൻപ് ഈ 7 മലക്കുകളെയാണ് സൃഷ്ടിച്ചത്. ഓരോ ആകാശത്തും ഓരോ പാറാവുകാരായ മലക്കുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് ആര് എങ്ങോട്ട് മേൽപോട്ട് കയറുന്നുവോ ആ മലക്കിന്റെ അനുവാദമില്ലാതെ കയറൂല. അള്ളാഹുവിന്റെ റസൂൽ സഹീഹുൽ ബുഖാരിയിൽ കാണാം. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ബൃഹത്തായ ഗ്രന്ഥമല്ലേ സഹീഹുൽ ബുഖാരി. ലോക മുസ്ലിമീങ്ങൾക്ക് സർവാംഗീകാരമുള്ള ഗ്രന്ഥമല്ലേ സഹീഹുൽ ബുഖാരി. എത്ര സ്ഥലത്താണ് ഇമാം ബുഖാരി ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? മുത്തുനബി പറയുകയാ, മിഅ്റാജിന്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം നബിയെയും കൊണ്ടുപോകുമ്പോ ഓരോ ആകാശത്തെത്തുമ്പോഴും സമ്മതം ചോദിക്കുകയാ. ഡ്യൂട്ടിയിലുള്ള മലക്ക് സമ്മതം തരികയാ, തുറക്കുകയാ, മുത്തുനബി അങ്ങ് കയറുകയാ. ഏതൊരു സാധനവും അങ്ങനെ തന്നെയാണ്. ഈ റൂഹുമായിട്ട് ഒന്നാം ആകാശത്തേക്കെത്തുമ്പോ ആ ഒന്നാം ആകാശത്തെ മലക്ക് ചോദിക്കുകയാ, ഇതാരാ? ഈ ആത്മാവ് ബഹുമാനപ്പെട്ട മലായിക്കത്ത് കാണിക്കുമ്പോ ഈ ആത്മാവിന്റെ കൂടെയുള്ള മെമ്മറിയുണ്ടല്ലോ, അതില് സർവം തെളിഞ്ഞു കാണുകയാ. ആ മെമ്മറിയിൽ കാണുന്ന സമയത്ത് ഒന്നാം ആകാശത്തെ മലക്ക് നോക്കുന്നതെന്താണ്? ഈ മനുഷ്യൻ നിസ്കരിച്ചിരുന്നോന്ന് നോക്കൂല, നോമ്പെടുത്തിരുന്നോന്ന് നോക്കൂല, സക്കാത്ത് കൊടുത്തിരുന്നോന്ന് നോക്കൂല, ഹജ്ജ് ചെയ്തിട്ടുണ്ടോന്ന് നോക്കൂല. ഒന്നാം ആകാശത്തെ മലക്ക് പരിശോധിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, ഈ മനുഷ്യന്റെ വിശ്വാസം ക്ലിയറാണോ? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ വിശ്വസിച്ചിട്ടുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച്, ആഖിറത്തെ സംബന്ധിച്ച്, സ്വർഗത്തെ സംബന്ധിച്ച്, നരകത്തെ സംബന്ധിച്ച് എല്ലാ വിശ്വാസ കാര്യങ്ങളും മുത്തുനബി പഠിപ്പിച്ചതുപോലെ വിശ്വസിച്ചിട്ടുണ്ടോ? ഞാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് കാലച്ചെറുപ്പത്തിലെ ഞങ്ങൾ ദീനീ രംഗത്ത് പ്രവർത്തിച്ചവരാണ്, ആലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളുമായിട്ട് ഇടപഴകിയിരുന്നവരാണ്, വല്ലാതെ ആലിമീങ്ങളെ സ്നേഹിച്ചിരുന്നവരാണ്, ദീനീ രംഗത്ത് സജീവ സാന്നിധ്യമുള്ളവരാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളോടാരും പറഞ്ഞു തന്നില്ല. പറയരുതേ മക്കളെ.
ഒന്നാം ആകാശത്തേക്ക് നിന്റെ റൂഹുമായിട്ട് കയറുന്ന സമയത്ത് പരിശോധിക്കുന്നത് നിന്റെ ഈമാനാ. ഒരാൾ ഇവിടുന്ന് ഗൾഫിലേക്ക് പോവുകയാണ്, സൗദിയിലേക്കോ UAE-യിലേക്കോ ഖത്തറിലേക്കോ ബഹ്റൈനിലേക്കോ പോകുമ്പോ എയർപോർട്ടിലെത്തിയാൽ എയർപോർട്ടിന്റെ ഗേറ്റിന്റെ അടുത്തൊരു പോലീസുകാർ തോക്കും പിടിച്ചുകൊണ്ട് രണ്ടാളുകൾ നിൽക്കും. ആരങ്ങോട്ട് കടന്നു പോകുമ്പോഴും അവര് പരിശോധിക്കും. അവര് പരിശോധിക്കുന്നത് എന്താണ്? നിന്റെ കയ്യിൽ സ്വർണമുണ്ടോ, മറ്റ് ലഗേജുണ്ടോ, ലഗേജിൽ മറ്റ് ആയുധങ്ങളുണ്ടോ ഒന്നും നോക്കൂല. അകത്തേക്കങ്ങ് കടക്കുന്ന സമയത്താ പാറാവുകാര് നോക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, നിന്റെ ടിക്കറ്റ് കൺഫേമാണോ? നിന്റെ ടിക്കറ്റ് കൺഫേമാണോ? നിന്നെ അകത്തേക്കങ്ങ് കയറ്റിവിടും, അല്ലേ നിന്നങ്ങ് മാറ്റി നിർത്തും. അകത്ത് കയറിയാൽ പിന്നെയാണ് പലതും പലതും പരിശോധിക്കുന്നത്. പിന്നെയാ നിന്റെ ലഗേജ് പരിശോധിക്കുന്നത്, പിന്നെയാ നിന്റെ പാസ്പോർട്ട് ക്ലിയർ ആണോ എന്ന് പരിശോധിക്കുന്നത്, പിന്നെയാണ് എമിഗ്രേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത്, പിന്നെയാണ് നിന്റെ ബോഡി ചെക്കപ്പ് ചെയ്യുന്നത്. എന്നാൽ ഒന്നാനാകാശത്തേക്ക് ഞാൻ റൂഹുമായിട്ടങ്ങ് ചെല്ലുന്ന സമയത്ത് പരിശോധിക്കുന്നത് നിന്റെ ഈമാനാ. ഇതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിച്ചു സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. നിന്റെ വിശ്വാസം ശരിയല്ലെങ്കിൽ അല്ലാഹുവിനെ സംബന്ധിച്ച്, മുത്തുനബിയെ സംബന്ധിച്ച്, അമ്പിയാക്കളെ സംബന്ധിച്ച്, അതേ ആഖിറത്തെ സംബന്ധിച്ച്, സ്വർഗത്തെ സംബന്ധിച്ച്, നരകത്തെ സംബന്ധിച്ച്, സിറാത്ത് പാലത്തെ സംബന്ധിച്ച്, ഖബറിനെ സംബന്ധിച്ച്, മലക്കുകളെ സംബന്ധിച്ച്, ഈ മറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് മുത്തുനബി പഠിപ്പിച്ച പോലെ വിശ്വസിച്ചിട്ടുണ്ടോ? നിനക്ക് ശരിക്കും ഉറപ്പ് വന്നിട്ടുണ്ടോ? അത് പരിശോധിക്കുകയാ. നിസ്കരിച്ചില്ലെങ്കിലെന്താ, നോമ്പെടുത്തില്ലെങ്കിലെന്താ, എങ്ങനെ ജീവിച്ചാലെന്താ, വാഴ കേട്ടില്ലെങ്കിലെന്താ, മദ്രസയിൽ പഠിച്ചില്ലെങ്കിലെന്താ, ഇൽമ പഠിച്ചില്ലെങ്കിലെന്താ എന്നൊക്കെ ചിന്തിക്കുന്ന കുടുംബങ്ങളിലെ മുസ്ലിം സഹോദരന്മാരില്ലേ മോനെ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന കദ്ദബൂ ബിആയാതിനാ വസ്തക്ബറു അൻഹാ ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാഇ വലാ യദ്ഖുലൂനൽ ജന്നത ഹത്താ യലിജൽ ജമലു ഫീ സമ്മിൽ ഖിയാത്ത്.
ഈ വിശുദ്ധ ഖുർആന്റെ ദർശനങ്ങളും ആശയങ്ങളുമൊക്കെ തള്ളിപ്പറഞ്ഞ് എന്ത് മലക്കുകള്, എന്ത് മരണം, എന്ത് റൂഹ്, എന്ത് ഖബറ്, എന്ത് മുൻകറ്, എന്ത് നക്കീറ്, എന്ത് സിറാത്ത് പാലം, എന്ത് നരകം, എന്ത് സ്വർഗമെന്നൊക്കെ ചിന്തിച്ച് അതെല്ലാം പൊള്ളയാണ്, കള്ളത്തരമാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അതൊന്നും വിശ്വാസമില്ലാതെ തള്ളിക്കളഞ്ഞ് അത്തരം ആളുകൾ ആത്മാവുമായി മേൽപോട്ട് ചെല്ലുമ്പോ ആകാശത്തിന്റെ കവാടം അവർക്ക് തുറക്കപ്പെടൂല.
ആകാശത്തിന്റെ കവാടം അവർക്ക് തുറക്കപ്പെടുന്നതല്ല. ആകാശത്തിന്റെ ഡ്യൂട്ടിയുള്ള ഒന്നാണ് ആകാശത്തെ മലക്ക് ഈ ആത്മാവിനെ വാങ്ങിയിട്ട് അത് ശരിക്കങ്ങ് ചുരുട്ടിയിട്ട് അതാ താഴേക്ക് വലിച്ചെറിയുന്നു. ഔ തഹ്വീ ബിഹി റീഹു ഫീ മകാനിൻ സഹീഖ്. ഈ ഭൂമിയുടെ ഏതെങ്കിലും ഗർത്തത്തിൽ ചെന്നിട്ട് ആത്മാവ് ആപതിക്കുകയോ, മേൽപോട്ട് കയറൂല, റബ്ബിന്റെ തിരുസവിധത്തിലെത്തൂല, റബ്ബ് പൊറുക്കൂല, റബ്ബ് അനുഗ്രഹിക്കൂല. വിശുദ്ധ ഖുർആൻ. അതേ സമയത്ത് ആത്മാവ് ശരിക്ക് വിശ്വാസങ്ങളൊക്കെ ക്ലിയറാണ്, ഹബീബ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ശരിക്കും വിശ്വസിച്ചിട്ടുണ്ട്, നരകത്തെക്കുറിച്ചറിയാം, സ്വർഗത്തെക്കുറിച്ചറിയാം, റൂഹിനെ കുറിച്ചറിയാം, മലക്കുകളെ കുറിച്ചറിയാം, മുങ്കറിനെ കുറിച്ചറിയാം, നക്കീറിനെ കുറിച്ചറിയാം, എല്ലാ കാര്യങ്ങളും മുത്തുനബി പഠിപ്പിച്ചതുപോലെ വിശ്വസിച്ചൊരു മനുഷ്യന്റെ ആത്മാവാണെങ്കിൽ ആ ആത്മാവിനെ സ്വീകരിച്ചിട്ട് ആ ഒന്നാം ആകാശത്തെ മലക്ക് സൈൻ ചെയ്തിട്ട്
തൊട്ടടുത്ത ആകാശത്തേക്ക് സെലക്ട് ചെയ്യുന്നു.
രണ്ടാം ആകാശത്തൊരു മലക്കുണ്ട്. ആ രണ്ടാം ആകാശത്തെ മലക്ക് പരിശോധിക്കുന്നത് എന്താണ്? ഹബീബ് പഠിപ്പിക്കുന്നു, ഈ മനുഷ്യന്റെ നിസ്കാരങ്ങൾ ക്ലിയറാണോ? അഞ്ചു വക്ത് നിസ്കാരങ്ങൾ കൃത്യമായിട്ടും ബോധത്തോടുകൂടിയും നിസ്കരിച്ചവനാണോ? നിസ്കാരത്തിൽ ചിട്ടയുള്ളവനാണോ? ആ നിസ്കാരത്തിന്റെ കാര്യമാണ് ആ മലക്ക് നോക്കുന്നത്. അത് നോക്കിയിട്ടതിൽ ക്ലിയറാണെങ്കിൽ ആത്മാവിനെ വീണ്ടും സെലക്ട് ചെയ്യുന്നു മൂന്നാം ആകാശത്തേക്ക്. അല്ല, നിസ്കാരത്തിൽ പരാജയപ്പെട്ടൊരു മനുഷ്യനാണ്, അത് വേണ്ടത്ര ശ്രദ്ധിച്ചവനല്ല, പരിഗണിച്ചവനല്ല, അതൊരു വിഷയമായിട്ടെടുത്തിട്ടില്ല, അവന്റെ ആത്മാവ് രണ്ടാം ആകാശത്തേക്ക് കയറൂല.
അങ്ങനെ ഓരോ ആകാശത്ത് മൂന്നിന് സക്കാത്താണ്, നാലിന് നോമ്പാണ്, അഞ്ചിന് ഹജ്ജാണ്. അങ്ങനെ അഞ്ചും ആറും ഏഴും കഴിഞ്ഞിട്ട് അവസാനം പടച്ച റബ്ബിന്റെ
തിരുസദനത്തിലെത്തുമ്പോൾ
അള്ളാഹുവിന്റെ തിരുഹദ്റത്തില് ഒരാത്മാവങ്ങ് വന്നു കഴിഞ്ഞാൽ റബ്ബ് റഹ്മത്തിന്റെ നോട്ടം നോക്കിയാൽ അവൻ വിജയിച്ചു.